Dhanyamee Jeevitham എത്രയോ വർഷമായിട്ട് എൻ്റെ മിത്രങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. വളരെ വലിയ തത്വമൊന്നും പറയാറില്ല. സീരിയസ് ആയിട്ടല്ല പറയണത് എന്നുള്ളത് കൊണ്ട് അങ്ങനെ ആരും വിമർശിക്കാറും ഇല്ല. നിത്യജീവിതത്തിലെ ചില കാര്യങ്ങൾ നമ്മളൊക്കെ ആലോചിക്കില്ലേ, ആ ആലോചിക്കുന്നത് പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കിടുന്നു എന്നേ ഉള്ളൂ. കേൾക്കുന്നവർക്ക് സ്നേഹമുണ്ടെങ്കിൽ ശരിയാണല്ലോ ഇയാൾ പറഞ്ഞത് എന്ന് തോന്നുകയും ചെയ്യും. ഒരു ദിവസത്തെ നാം ആഗ്രഹിക്കുന്നത് എല്ലാം തികഞ്ഞ ഒരു ദിവസമാക്കാനല്ലേ. ഇന്ന് എനിക്കിപ്പോൾ ഇത് റെക്കോർഡിങ് കഴിഞ്ഞതിന് ശേഷം ഉടനെ പോണ്ട ഒരു സ്ഥലം ഉണ്ട്. വലിയ ഉത്തരവാദിത്തം. ഭാര്യ 25 തവണയെങ്കിലും ഓർമ്മിപ്പിച്ച് കഴിഞ്ഞു, മറക്കരുത് പോണം. എന്തിനാ പോണത്? അത് ശരിയായാലേ എൻ്റെ ജീവിതം എല്ലാം തികഞ്ഞതാവുള്ളൂ. അത് കഴിയുമ്പോൾ വേറൊരു പ്രോബ്ലം ഉണ്ടാവും. ആ പ്രോബ്ലം സോൾവ് ചെയ്യുമ്പോഴേ എല്ലാം തികഞ്ഞതാവുള്ളൂ. ഇപ്പൊ എല്ലാം തികഞ്ഞ ഒരു ദിവസം കിട്ടണമെങ്കിൽ എത്ര എത്ര ബുദ്ധിമുട്ടുകളുണ്ട്. മരണ വീട്ടിൽ പോണ്ടേ, പോയില്ലെങ്കിൽ നാട്ടുകാരെന്താ പറയാ? എല്ലാം തികഞ്ഞൊരു ദിവസം എനിക്ക് കിട്ടണ്ടേ? ബന്ധുക്കളുടെ കല്യാണത്തിന് പോകാതിരിക്കാൻ പറ്റുമോ? നമ്മൾ ചെന്നില്ലെങ്കിൽ ആ കല്യാണം ഇതിനേക്കാൾ കേമായി നടക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. 1 ലക്ഷം VIP-കൾ വന്നാലും നമ്മൾ ചെന്നില്ല എന്നുള്ളത് പെൺകുട്ടിയുടെ അച്ഛന് മനസ്സിലാവും, നമ്മൾ VIP ആയിട്ടല്ല. അപ്പൊ എല്ലാം തികഞ്ഞ ഒരു ദിവസം കിട്ടാനായിട്ട് ഓടി നടക്കുകയാണ് എല്ലാവരും. പരീക്ഷ ഒന്ന് കഴിഞ്ഞ് കിട്ടണം, ആ പരീക്ഷ കഴിഞ്ഞാൽ ഉദ്യോഗം കിട്ടണം, കല്യാണം കഴിക്കണം, മക്കൾ നല്ല സ്ഥിതിയിലെത്തണം, അസുഖങ്ങളൊന്നും ഉണ്ടാവരുത്. ഇതിനല്ലേ എല്ലാം തികഞ്ഞ ഒരു ദിവസമെന്ന്. എന്നാൽ എല്ലാം തികഞ്ഞ ചില ദിവസങ്ങൾ നമുക്ക് കിട്ടാറുണ്ട്. എല്ലാം തികഞ്ഞു, വലിയ പ്രോബ്ലംസ് ഇല്ല, കടമില്ല, അനാരോഗ്യമില്ല. സൺഡേ ഹോളിഡേ, സൺഡേ ഹോളിഡേ വീട്ടിലിരുന്നാലും ശമ്പളം കിട്ടും, ആരോഗ്യകരമായിട്ട് യാതൊരു പ്രശ്നവുമില്ല.
വേണമെങ്കിൽ എല്ലാം തികഞ്ഞ ദിവസം എന്ന് പറയും. നമ്മൾ എന്ത് ചെയ്യുന്നു? എൻ്റെ കഥാനായകൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു കേട്ടോ. നമ്മളെന്ത് ചെയ്യുന്നു അല്ല, കേൾക്കുന്നവരെ കുറിച്ചൊന്നല്ല ഞാൻ പറഞ്ഞത്. എൻ്റെ കഥാപാത്രം 1.5 ലക്ഷം ഉറുപ്പ്യ പെൻഷൻ, മക്കള് ഇപ്പൊ എല്ലാവരുടെയും മക്കള് കേമണെന്ന് പറയാനാണ് ഈ വിദേശത്ത് എന്ന് പറഞ്ഞത്. സ്വദേശത്താണെങ്കിൽ ശരി, അവരും സുഖം. പിന്നെ ഞായറാഴ്ച കുറെ തിന്നുക, ഇനി അടുത്തത് കുടിക്കുക. എല്ലാം തികഞ്ഞ ദിവസമാണ്. 7 മണിക്ക് തന്നെ തുടങ്ങി. ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എല്ലാം തികഞ്ഞ ദിവസവും തികയാത്ത ദിവസവും ഒക്കെ തന്നെയാണ്. ഇപ്പോൾ എക്സ് എന്നൊരു വ്യക്തി പെട്ടെന്ന് കുഴഞ്ഞു വീണു, ആശുപത്രിയിലാണ്. അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെ പറ്റി പറഞ്ഞപ്പോൾ കുറേശ്ശെ മദ്യപാനം ഉണ്ടെന്ന് ആരോ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് മദ്യപാനികളെ കുറിച്ചേ പറയുള്ളൂ. എപ്പോഴെങ്കിലും കുടിക്കുന്ന ഒരാളെ മദ്യപാനി എന്ന് പറയണമെങ്കിൽ ആ ശീലം ധാരാളം ഉണ്ടാവണം. ഒക്കേഷനായിട്ട് എപ്പോഴെങ്കിലും ഒരു ദിവസം കഴിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല. ആളുകളൊന്ന് എടുത്ത് പറയണം, ഇന്ന ആളല്ലേ വെള്ളമല്ലേ എന്ന് പറയണമെങ്കിൽ അബദ്ധം. എല്ലാം തികഞ്ഞ ദിവസം 2 പെഗ് 5 6. ഇനി അവിടെ വഴക്കൊന്ന് മാക്സിമത്തിലെത്തണം. ഭാര്യയെ വിളിച്ചു, എൻ്റെ ആങ്ങള എന്തിനാ അടുത്ത മാസം 5-ാം തീയതി തിരക്കിട്ട് മധ്യപ്രദേശത്ത് നിന്ന് വരുന്നത്? ചോദ്യം. ഇത് കേട്ടാൽ കോമൺ സെൻസ് ഉള്ളവർക്കറിയാം, ഒരു യുദ്ധത്തിനാവശ്യമില്ലാതെ എല്ലാം തികഞ്ഞൊരു ദിവസത്തെ യുദ്ധമാക്കാനാണ് ഇപ്പോൾ ചോദ്യം. കേട്ടാ ദേഷ്യം വരില്ലേ? എന്തിനാ വരുന്നത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഭാര്യ വീടായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടാവും, കലഹമുണ്ടാവും, കോപമുണ്ടാവും. ഇന്നിപ്പോ എല്ലാം തികഞ്ഞ ദിവസം വേണ്ടപ്പോ ഇയാൾക്ക്. നമുക്ക് ഓരോരുത്തർക്കും എല്ലാം തികഞ്ഞ ദിവസം വേണ്ട. വെറുതെ പറയാ, ഓ എല്ലാം തികഞ്ഞിട്ട് ഒരിടത്ത് ഇരുന്നാൽ മതി, പ്രശ്നങ്ങളൊന്നുമില്ലാതെ എല്ലാ പ്രശ്നവും സോൾവ് ചെയ്ത്, എല്ലാ പ്രശ്നവും സോൾവ് ചെയ്ത് ഇരുന്ന ദിവസം മിണ്ടാതിരിക്കുമോ? എല്ലാം തികഞ്ഞ ദിവസമാണ് കയ്യും കെട്ടിയിട്ട്.
എല്ലാം തികഞ്ഞ ദിവസമല്ലേ രണ്ട് പേർക്ക് കൂടുതലടിക്കുക. ഭാര്യയായിട്ട് വഴക്ക്. ഒരു ഡയലോഗ് കഴിഞ്ഞാൽ അതിൻ്റെ എതിര് ഡയലോഗ് ഇപ്പുറം പറയും. വഴക്കായപ്പോൾ തന്നെ അയൽവാസികൾക്കും ബന്ധുക്കൾക്കും മനസ്സിലായി ഇന്ന് അവിടെ ലോകമഹായുദ്ധം ഉണ്ടാകും. ഭാര്യ വിദേശത്തുള്ള മകളെ വിളിക്കണം. അവിടെയും എല്ലാം തികഞ്ഞ ദിവസമാണ്. നമ്മൾ ആലോചിക്കണം, ആ ഞായറാഴ്ച അവിടെ എല്ലാ ദിവസവും ആക്കാൻ ശ്രമിച്ചിട്ട് അവിടെ കൊളായി നിൽക്കുമ്പോഴാണ് ഇവിടുന്ന് അമ്മയുടെ ഫോൺ. അമ്മ ഉണ്ടായിരിക്കും, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പ്രശ്നമുണ്ട്. അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് അച്ഛൻ എങ്ങനെയാണ് എങ്ങനെയാണ് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക, അച്ഛനെ മാറ്റാൻ പറ്റുമോ? മകള് പറയില്ലേ. കാരണം ഇതേ കഥയാണ് അവിടെ നടക്കുന്നത്. മകളും ഭർത്താവും തമ്മിൽ ആവശ്യമില്ലാത്ത വർത്തമാനം, ആവശ്യമില്ലാത്ത വഴക്ക്. അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ എല്ലാം തികഞ്ഞ ഒരു ദിവസം തരണേ നമ്മൾ ചോദിക്കുകയാണ്. വിനയപൂർവ്വം ചോദിക്കട്ടെ, ഇന്നിപ്പോ എല്ലാം തികഞ്ഞ ദിവസമല്ലേ, ഇതൊക്കെയല്ലേ എല്ലാം തികയാന്ന് പറഞ്ഞ അർത്ഥം. ഇത് കേൾക്കുന്നവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലേ? എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയിട്ടുണ്ടോ? ഒരു ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് വയനാട്ടിൽ നിന്ന് മടങ്ങുമ്പോൾ ആലോചിക്കുകയാണ്, ആ കുരങ്ങന്മാർക്കൊക്കെ രാത്രി ആഹാരമുണ്ടോ? ഞാൻ കോഴിക്കോട് നഗരത്തിൽ മാങ്കാവിലെ വീട്ടിൽ വന്നാൽ എപ്പോൾ എത്തുമെന്ന് ഭാര്യ വിളിച്ചു ചോദിക്കുമ്പോൾ പ്ലേറ്റിൽ ചോറ് അവിടെ ഉണ്ടാവും. ആ കുരങ്ങന്മാർക്കുണ്ടോ? അവർക്ക് ആധാർ കാർഡുണ്ടോ? റേഷൻ കാർഡുണ്ടോ? ഒരു താരതമ്യേന ഒരു ജീവിതത്തിൽ ഇന്നത്തെ ദിവസം തന്നെ ചില അവിചാരിത മരണങ്ങളോ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിലും ഒരു കാര്യം നമ്മൾ ആലോചിക്കണം, താരതമ്യേന എല്ലാം തികഞ്ഞ ഒരു ദിവസം ഇന്ന് തന്നെയാണ്. ഇന്ന് ഇപ്പോൾ ഭഗവാൻ സായിബാബയെ 40 കൊല്ലം മുമ്പ് ആദ്യം കണ്ടപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞ ഡയലോഗാണ്, ഏറ്റവും നല്ല മുഹൂർത്തം ഇപ്പോൾ മുഹൂർത്തം, നാളെയല്ല. ശാന്തമായിട്ടും സമാധാനമായിട്ടും ഇരിക്കുക. രണ്ട് മക്കളുള്ളൊരു മര്യാദയ്ക്കിരുന്ന് പഠിക്കണ്ടല്ലോ. ഹൈസ്കൂളിലെ ഏറ്റവും ചീത്ത കുട്ടികൾ അവരൊന്നല്ലല്ലോ. ഇതൊക്കെയല്ലേ എല്ലാം തികഞ്ഞ ദിവസം. എല്ലാം തികഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ വലിയ മന്ത്രിയായിട്ട് ചാർജ് എടുത്ത ദിവസമാണെന്നാണോ വിചാരം? ആ എല്ലാം തികഞ്ഞ ദിവസം നമുക്കൊക്കെ കിട്ടുമ്പോൾ നാം അത് കുളമാക്കുന്നു.
ബന്ധുവിൻ്റെ വീട്ടിൽ ചെന്നാൽ ബാക്കി ബന്ധുവിൻ്റെ കുറ്റമാണ് പറയണത്. എന്നിട്ട് കുറെ കഴിഞ്ഞ് ഇവർ തമ്മിൽ കലഹാവും. ഏട്ടാനിയന്മാർ തമ്മിൽ കണ്ടിട്ട് 12 കൊല്ലമായി. കണ്ട ദിവസം എല്ലാം തികഞ്ഞ ദിവസമൊന്നുമല്ല, തുടങ്ങിയ കലഹം. പണ്ട് നീ അങ്ങനെ പറഞ്ഞില്ലേ. ഇപ്പോൾ മുഹൂർത്തം എല്ലാം തികഞ്ഞ ദിവസം. ആ എല്ലാം തികഞ്ഞ ദിവസത്തിൽ കുട്ടികളുടെ മുമ്പ് വെച്ച് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അച്ഛനും അമ്മയും തമ്മിൽ ഇപ്പം യുദ്ധം ഉണ്ടാവും, ഇപ്പം തുടങ്ങിയിരിക്കണു. കുപ്പിയുമായിട്ട് വെള്ളമായിട്ട് വരുന്നവർ. ഇനി ഇതിൻ്റെ പേരിൽ ഒരു മദ്യപാനി ഏറ്റവും ദ്രോഹം ചെയ്യുന്ന മദ്യം കുടിക്കാത്തവരുടെ നേരെയാണ്. അനവധി മദ്യപാനികളെ കണ്ടിട്ടുണ്ട്. അവർ മദ്യപിച്ചുകൊണ്ട് ഈ ലോകത്തിന് ദുരിതം മദ്യപിക്കാത്തവരുടെ ഇടയിലേക്കാണ് ഇവർ ചെല്ലണത്. എല്ലാം തികഞ്ഞ ദിവസങ്ങളെ നശിപ്പിക്കും. ദിവസേന എല്ലാവരും ദൈവമേ ഇന്നത്തെ ദിവസം എല്ലാം തികഞ്ഞ ദിവസമാകണേ എന്ന് ആഗ്രഹിക്കണം. ദൈവം എല്ലാം തികഞ്ഞ ദിവസങ്ങൾ തരുന്നുണ്ട്. ആ കിട്ടിയത് എല്ലാം തികഞ്ഞ ദിവസമാണെന്ന് നാം മനസ്സിലാക്കുന്നില്ല. ചിന്തയ്ക്ക് വിടുക മാത്രമേ ചെയ്യുന്നുള്ളൂ. എല്ലാവർക്കും നമസ്കാരം.